ഏഴ് ജനസികൾ ഒരു പുറത്ത് മഹാദേവ തിരുവാലൂർ, നീലയും കറുപ്പിലും അണിഞ്ഞൊരു കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, മറുപുറത്ത് ചുമപ്പ് കറുപ്പ് വെള്ളയണിഞ്ഞ കുപ്പായത്തിനുടമകളായി കിങ്സ് പറവൂർ. വിജയ വിജയിക്കുന്നവർക്ക് വിന്നേഴ്സ് പുത്തൻ കുരിശുമായി കണ്ടുമുട്ടുവാൻ യോഗ്യത, പരാജയപ്പെടുന്നവർക്ക് ലൂസേഴ്സ് പൂളിന്റെ അടുത്ത റൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ആദ്യ വിസിൽനാദം അനുകൂലമാക്കുവാൻ ചെറിയ ചുവടുകളുമായി മഹാദേവയുടെ മല്ലന്മാർ ഒരു പുറത്ത്, തങ്ങളുടെ കറുപ്പണിഞ്ഞ കുപ്പായത്തിനുടമകളായി തന്നെ കടന്നു പോകുവാൻ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവപ്പൻ കുപ്പായത്തിനുടമകളായി തന്നെ പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് ചുവടുറപ്പിക്കുന്ന പോരാളികൾ കിങ്സ് പറവൂരിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്. വിജയിക്കുന്നവർക്ക് പോരാട്ടത്തിന്റെ ഭൂമികയിലേക്ക് നടന്നെടുക്കാം. പരാജയപ്പെട്ടാൽ ഈ പടക്കളത്തിന്റെ പോർക്കളത്തിൽ നിന്നും ആവേശകരമായ ഒരു മറ്റൊരു പോർക്കളം തേച്ചുമിനുക്കുവാനുള്ള കളിക്കൂട്ടുകാരായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ, ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ഇന്നിന്റെ പടക്കളം തേച്ചു മിനുക്കുന്നവർ, ആവേശ പടയോട്ടത്തിന്റെ പാൻതാവിൽ വീണ്ടും ചുവടുറപ്പിച്ച് കടന്നു പോകുവാനുള്ള കളിക്കൂട്ടുകാരുടെ കളിമൈതാനി ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി തന്നെ പടയോട്ടത്തിലേക്ക് പാൻതാവ് വെട്ടിത്തെളിക്കുന്നവർ, വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത പടയോട്ടത്തിന്റെ പടയാളികൾക്ക് വീണ്ടും പടക്കളം നടന്നു കയറുവാനുള്ള കളിമൈതാനി ആവേശകരമായ ഒരു പടയോട്ടത്തിന്റെ പാൻതാവിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുവാനുള്ള കളിക്കൂട്ടുകാരുടെ കളിമൈതാനി ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന പടയാളികൾ ഇതിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ, വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത കളിക്കൂട്ടുകാരുടെ കളി ഊഞ്ഞാലിലേക്ക് നടന്നെടുക്കുവാൻ, മല്ലന്മാരുടെ പടയോട്ടത്തിൽ നഷ്ടപ്പെടുന്ന എന്തിനെ തിരിച്ചെടുക്കുവാനുള്ള പടക്കളത്തിലേക്ക് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. എറണാകുളത്തിന്റെ താരപ്രജാപതികൾ ചങ്ക് ചങ്കായി പടവാകത്തിന്റെ പടപ്പുറപ്പാടിലേക്ക് നടന്നു കയറുന്നവർ, ഒരു പുറത്ത് കായലും കടലും കൈകോർക്കുന്ന പറവൂരിന്റെ പടയാളികളായി തന്നെ നടന്നെടുക്കുന്നവർ, മറുപുറത്തായിരം ശിവരാത്രി നക്ഷത്രങ്ങൾ തെളിഞ്ഞു നിൽക്കുന്ന ആലുവയുടെ മണ്ണിൽ നിന്നും കടന്നെത്തുന്നവർ തിരുവാലൂരിന്റെ കളിക്കൂട്ടുകാർ. മഹാദേവയുടെ കറുപ്പൻ കുപ്പായക്കാർ ഒരു പുറത്ത്, മറുപുറത്ത് നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുത്ത് പറവൂരിന്റെ പടയാളികൾ ചെമ്പടക്കൂട്ടങ്ങൾ ഒരു പുറത്ത് തങ്ങളുടെ പടയോട്ടത്തെ പിടിച്ചു കുലുക്കി മുന്നോട്ട് പോകുന്നു. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുന്നവർ. ഫോറം മാളിന്റെ രണ്ടാമത് സീസണിന്റെ പടയോട്ടം ആരൊരുക്കുന്ന പടവാതിൽ ആരുണ്ടാകുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ ആവേശ പടയോട്ടത്തിലേക്ക് രജിൻ പറവൂരും പടയാളികളും നടന്നു കയറുന്ന കാഴ്ച. കൈയടിച്ച് അവസാന പത്തടിയിൽ ആര് വാങ്ങും? കിങ്സ് പറവൂർ മുന്നോട്ടിലേക്ക് എത്തിച്ചേരുന്നു. ഇരുടീമുകളും ശ്വാസം കൊടുത്ത് മുടിയ പ്രതിഭാ.